വയനാട് ജനതയ്ക്ക് സഹായ പ്രവാഹം. ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് പാലക്കാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഹായം തുടരുകയാണ്. കൊല്ലങ്കോട് കുരിക്കൽ സൺസ് തോട്ടപ്പുര വീട്ടിൽ ശിവകുമാർ എന്ന ഓട്ടോ ഡ്രൈവർ മൂന്ന് ദിവസത്തേക്ക് ഓട്ടം നടത്തിയത് വയനാട്ടിലെ ജനങ്ങൾക്കായാണ്. വയനാടിന് കൈത്താങ്ങ് എന്ന പേരിൽ ഓട്ടോറിക്ഷയ്ക്ക് മുന്നിൽ ബാനർ സ്ഥാപിച്ചാണ് ഇതിന് തയ്യാറെടുത്തത്. ഒരാഴ്ച മുമ്പ് വാങ്ങിയ പുത്തൻ ഓട്ടോയിൽ ഓട്ടം നടത്തി കിട്ടിയ മൂന്ന് ദിവസത്തെ വരുമാനം പയ്യല്ലൂർ ഹരിജനോദ്ധാരണ വായനശാല മുഖേന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.
വയനാട്ടിലേക്ക് വേണ്ടി ഒരു സഹായം, ധനസഹായം നമ്മുടെ നമ്മളെ കൊണ്ടാണ്.
നമ്മളെ കൊണ്ടാകുന്നത്.
മൂന്ന് ദിവസത്തെ കളക്ഷൻ അത് അവിടെ ഏൽപ്പിക്കുന്നതാണ്.
അതിപ്പോൾ എങ്ങനെ ഇത് കൊടുക്കുക?
ഇതിപ്പോൾ ഞങ്ങൾ ക്ലബ്ബിലും ക്ലബ്ബ് മുഖാന്തരം കൊടുക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒപ്പം വണ്ടി ഹരിജന ധാരണ വായനശാലയുണ്ട്, അവിടെ നിന്ന് കൊടുക്കുക.
ഇവിടെ ഹരിജന ഹരിജന ധാരണ അവിടെ കൊടുത്താൽ മതി, അവർ കൊടുത്തോളും.
അപ്പോൾ ഡീസൽ നിങ്ങൾ സെപ്പറേറ്റ് അടിക്കും.
ആ, ഡീസൽ സെപ്പറേറ്റാണ്.
അപ്പോൾ ഇതിൽ കിട്ടിയ
ഈ ഓടുന്ന കളക്ഷൻ എത്ര വെച്ചാൽ കൊടുക്കും.
മൂന്ന് ദിവസത്തെ പൈസ കൊടുക്കും.
ആ, മൂന്ന് ദിവസം.
ഇങ്ങനെ തോന്നാനുള്ള കാരണം എന്താ?
ഒരു
ഒരു ഒരു നന്മ കൊടുക്കാനുള്ള ഒരു നന്മ മനുഷ്യ.
നമ്മളെ കൊണ്ട്.
പാലക്കാട് കൊടുവായൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ശാരദാ ബസ് ഒരു ദിവസത്തെ കളക്ഷൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ആലത്തൂർ മലമലമുക്കിൽ നടന്ന ചടങ്ങിൽ വെച്ച് ബസ് ഉടമ ശാരദാദാസനിൽ നിന്ന് K D Prasannan M L A തുക ഏറ്റുവാങ്ങി.
നമ്മുടെ വടക്കഞ്ചേരി പാലക്കാട് റൂട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ശാരദ ബസ്സിൻ്റെ ഓണർ ദാസൻ ഇവിടെ മലമലമുക്ക് ഈ തൻ്റെ സ്വന്തം നാട്ടിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിലെ ദുരന്ത ബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു ദിവസത്തെ വരുമാനം പൂർണ്ണമായും ഈ ബസ്സിലെ കളക്ഷൻ പൂർണ്ണമായും ഏൽപ്പിക്കാൻ വേണ്ടി നിശ്ചയിച്ചു. ആ ഫണ്ട് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. വളരെ സന്തോഷകരമായ അനുഭവമാണ് ഈ ദിവസങ്ങളിലെല്ലാം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വിവിധ വ്യക്തികൾ, വിവിധ സ്ഥാപനങ്ങൾ ഇത്തരം ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ടുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ദാസൻ ഈ ഫണ്ട് ഗവൺമെൻറ്റിനെ ഏൽപ്പിക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അത് ഞാൻ ഏറ്റുവാങ്ങുകയാണ്. നന്ദി പറയുന്നു.
C P M local committee secretary Suresh Babu, Malamalamukku branch secretary advocate Sathyan Manjeri, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.